എന്നിൽ വ്യാപരിക്കുന്നത് ഉയർപ്പിന്റെ ശക്തിയാ. അതുകൊണ്ടാണ് ധന്യനായ പൗലോസ് ശ്ലീഹ പറയുന്നത്, എന്നെ ശക്തനാക്കുന്നവൻ മുഖാന്തരം ഞാൻ സകലത്തിലും മതിയായവൻ. ഇവിടെ ഇരിക്കുന്ന എല്ലാവരോടും ചോദിച്ചോ, അവരെല്ലാം പറയും തലവേദനയാ, തലകറക്കമാ, പ്രഷറാ, ഷുഗറാ, നടുവിന് വേദനയാ, കാലിന് വേദനയാ. പക്ഷേ അതിനെ അതിജീവിക്കുന്ന ഒരു പ്രത്യേക പവർ, ഒരു ഡൈനാമിക് പവർ നമ്മുടെ മേലുണ്ട്, ഒരു ദൈവശക്തി ഉണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ ശരീരം ബലഹീനമായാലും നമ്മൾ ഇവിടുന്ന് ആർത്ത് ഘോഷിക്കുന്നത്. ശരീരം ബലഹീനമാണെങ്കിലും കർത്താവ് ബലപ്പെടുത്തുന്നത്. സ്തോത്രം. കർത്താവ് നമ്മളെ സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. കർത്താവിൻ്റെ കൃപ നമ്മോട് കൂടി ഉണ്ടാകട്ടെ. 51-ാം സങ്കീർത്തനം ഞാനിവിടെ ക്രമീകൃതമായി വായിച്ചപ്പോൾ വായിച്ചിട്ടുണ്ട്. ഒരു അനുതാപത്തിൻ്റെ സങ്കീർത്തനയാണ്. ദൈവത്തിൻ്റെ കരുണ, ദൈവത്തിൻ്റെ ദയ അവിടെ കാണുന്നു. കഴിഞ്ഞ ആഴ്ച വായിച്ചത് 57, ഇന്ന് വായിച്ചത് 51. അനുതാപത്തിൻ്റെ സങ്കീർത്തനമാണ്. ദൈവത്തിൻ്റെ ദയ, കരുണ. 2-3 വാക്യങ്ങളിൽ ഒന്ന് വായിച്ചേക്കാമോ?
എന്നെ നന്നായി കഴുകി എന്റെ അകൃത്യം പോക്കണമേ.
ആ
എന്റെ പാപം നീക്കി എന്നെ വെടിപ്പാക്കണമേ.
ആ
എന്റെ ലംഘനങ്ങളെ ഞാൻ അറിയുന്നു. എന്റെ പാപം എപ്പോഴും എന്റെ മുമ്പിലിരിക്കുന്നു.
ആറാമത്തെ വാക്യം കൂടെ.
അന്തർഭാഗത്തിലെ സത്യമല്ലോ നീ ഇച്ഛിക്കുന്നത്.
ആ
അന്തരംഗത്തിൽ എന്നെ ജ്ഞാനം ഗ്രഹിപ്പിക്കണമേ.
ഏഴാമത്തെ വാക്യം.
ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ.
ആ മതി.
ഞാൻ.
ഇത്രയും വാക്യങ്ങൾ ഒന്നിച്ചങ്ങ് വായിച്ചെന്നേ ഉള്ളൂ. സമയം നമ്മൾ ഓരോ വാക്യങ്ങൾക്ക് വ്യാഖ്യാനങ്ങൾ എടുക്കണ്ടെന്ന് വിചാരിച്ച്. ചെയ്ത തെറ്റ് എപ്പോഴും എൻ്റെ മുമ്പിൽ നിൽക്കുകയാണ്. ദാവീദ് പറയുക, എന്നെ നന്നായി കഴുകി. ഈ അവരവരുടെ കുറ്റങ്ങൾ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടുള്ളവരാണ് ഞാനും നിങ്ങളും. നമുക്കൊരു തെറ്റുകുറ്റം സംഭവിച്ചാൽ നമ്മളത് പറയാൻ നമ്മളെന്താ ബുദ്ധിമുട്ടാണ്. ഞാൻ തെറ്റുകാരനാന്ന് പറയുന്നത് ഏറ്റവും വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നീ തെറ്റുകാരനാന്ന് പറയാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. നിങ്ങൾ തെറ്റുകാരാന്ന് പാസ്റ്റർക്ക് പ്രസംഗിക്കാൻ പറ്റും, നിങ്ങളെല്ലാം കുറ്റക്കാരാന്ന് പറയാൻ പറ്റും. ഞാൻ തെറ്റുകാരനാന്ന് പറയാൻ അല്പം പ്രയാസമാണ്. ഈഗോ എന്ന് പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, അഭിമാന പ്രശ്നം. അത് പ്രത്യേകിച്ച് പരസ്യമായിട്ടൊന്നും എന്ത് ചെയ്യത്തില്ല, പറയത്തില്ല. ഒരു പരീക്ഷയ്ക്ക് തോറ്റ പഠിക്കാൻ പുറകിലെ കുഞ്ഞിനോട് പോലും ചോദിച്ചാൽ അവൻ തോറ്റ ഞാൻ ജയിച്ചെന്നേ പറയത്തുള്ളൂ. തോൽവി ആരും എന്ത് ചെയ്യത്തില്ല, പരാജയം സംഭവിക്കത്തില്ല, സമ്മതിക്കത്തില്ല. എന്നാൽ സമൂഹത്തിലോ കൂട്ടത്തിലോ പറയാനല്ല ഇവിടെ ദാവീദ് പറയുന്നത്, ദൈവത്തോട് തുറന്നു പറയാൻ. നിന്റെ ദയക്ക് തക്കവണ്ണം തുറന്നു പറഞ്ഞാൽ ദൈവത്തിൻ്റെ ദയ വെളിപ്പെടും. ദൈവത്തിൻ്റെ കരുണയുടെ ബഹുത്വപ്രകാരം നമുക്ക് ലംഘനങ്ങളെ മായ്ച്ചു കളയും. അതാ പറയുന്നത്. നമ്മുടെ വലിയ കൊടും പാപികൾ പോലും ദൈവസന്നിധിയിലേക്ക് വരുന്നു. ജയിലിൽ കിടക്കുന്ന അല്ലെങ്കിൽ കൊള്ളരുതാത്ത മനുഷ്യരൊക്കെ വെറുക്കുന്ന അല്ലെങ്കിൽ ആർക്കും അംഗീകരിക്കാൻ പറ്റാത്ത, സ്വീകരിക്കാൻ പറ്റാത്ത കൊടിയ പാപികളെ പോലും ദൈവം രക്ഷിച്ചിട്ടുണ്ട്. അവൻ സമൂഹത്തിലേക്ക്, പ്രസംഗപീഠത്തിലേക്ക് അല്ലെങ്കിൽ സ്റ്റേജിലേക്ക് വരുമ്പോൾ ഒന്നും അവർ മനുഷ്യർ അംഗീകരിക്കത്തില്ല. അവൻ്റെ ആ തെറ്റുകുറ്റങ്ങളെ അവൻ എത്ര നല്ലവനായിട്ട് ചമഞ്ഞാലും നമ്മുടെ ചെറിയ വാക്കുകളായിരിക്കാം നമ്മുടെ കുറ്റങ്ങൾക്ക്. മനുഷ്യനാ തെറ്റുപറ്റും, കുറ്റങ്ങളിൽ പെടാൻ സാധ്യതയുണ്ട്. തെറ്റുകുറ്റങ്ങളുള്ള ലോകത്താണ്. ഈ ലോകത്തിലെ ശക്തികളൊക്കെ നമ്മളെ തിന്മയിലേക്ക് എപ്പോഴും വലിച്ചുകൊണ്ടിരിക്കും. പ്രാർത്ഥിക്കാൻ ആർക്കെങ്കിലും വരാൻ ആഗ്രഹമുണ്ടോ? 3 ദിവസം ഉപവാസ പ്രാർത്ഥന വെച്ചാൽ എത്ര പേർക്ക് പ്രേരണ കിട്ടിയിട്ടുണ്ട് ഇവിടെ വരാൻ? വന്നിട്ടുണ്ട്. വരാത്തവരോട് ഞാൻ ചോദിക്കുക, ഇഷ്ടപ്പെടത്തില്ല, വരത്തില്ല. എന്നാ യോഗത്തിന് വരുമ്പോൾ ഒരു സീറ്റ് കിട്ടിയില്ല, അയ്യോ എൻ്റെ സീറ്റ് മറ്റേ കൊടുത്തോ, ഞാൻ നാളെ വരുന്നില്ല എന്ന് നമ്മൾ പറയും. ആരാധനയ്ക്ക് കൂട്ടായ്മ, ഇത് പിശാചിന്റെ പ്രവൃത്തിയാണ് കേട്ടോ. സാത്താന്റെ ഭയങ്കര തന്ത്രം. നമ്മളെ നന്മയിലേക്ക് ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം പ്രാപിക്കാൻ നമ്മളെ വരത്തില്ല. നമ്മളെ മുഴുവനായിട്ട് എന്നെ ഉൾപ്പെടെ സന്തോഷിപ്പിക്കുന്ന, ഉല്ലസിപ്പിക്കുന്ന, മനസ്സിന് കുളിർമയേകുന്ന, ഈ ജഡത്തിന് സുഖം നൽകുന്ന കാര്യങ്ങളിലേക്ക് പോകാൻ നമുക്ക് ഭയങ്കര ഇഷ്ടമാ, കൊതിയാ. പക്ഷെ നമുക്ക് ആത്മീയ ജീവൻ നൽകുന്ന ഈ ലോകത്തിന്റെ പ്രമാണങ്ങളെ തിരസ്കരിക്കുന്ന, യേശുവിന്റെ നാമത്തെ ഘോഷിക്കുന്ന പ്രവർത്തനങ്ങളേക്ക് പിശാച് നിന്നെ വിടുകയില്ല. പിശാച് നിന്റെ കാലുകളെ ഇടർപ്പിക്കും, മനസ്സിന് മന്ദത തരും, നിർജീവാവസ്ഥ തരും. വ്യക്തിപരമായി സമൂഹമായും ഞാൻ പറയുന്നത് ദൈവം പറയുന്ന സന്ദേശത്തിന് ഭയങ്കര ശക്തിയാ. ഹല്ലേലൂയ. അപ്പൊ നമുക്ക് ഇഷ്ടപ്പെടുത്തുന്ന, നമ്മുടെ ആത്മീയ താല്പര്യത്തിൽ നിന്ന് തിന്മയിലേക്ക് നയിക്കുന്ന പലതിലേക്ക് നമ്മളെ ഉന്തിവിടും. അത് എനിക്കുൾപ്പെടെ നമുക്കെല്ലാവർക്കും ഇഷ്ടമാണ്, എന്തോ ഒരു സന്തോഷമാണ്. അതിനുവേണ്ടി ഉറക്കളയ്ക്കും, അതിനുവേണ്ടി കഷ്ടപ്പെടും, പൈസ ഇല്ലെങ്കിൽ കടം മേടിക്കും, അല്ലെങ്കിൽ ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കും. പക്ഷേ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് ഒരു ഞായറാഴ്ചയോ ഒരു പ്രാർത്ഥനയ്ക്കോ ഒരു വെള്ളിയാഴ്ചയോ ഒരു കൂട്ടായ്മയ്ക്കോ നമ്മൾ വരുമ്പം നമ്മുടെ മനസ്സിലൂടെ പോകണ്ടാടാ, പോകണ്ട, പൊക്കോണ്ട, നീന്നോ, നീ TV കണ്ടോ, നീ മൊബൈൽ കണ്ടോ, നിന്റെ കാര്യങ്ങൾക്ക് പൊക്കോ, നീ പോകണ്ട പോകണ്ട എന്ന് പറയും. എന്തറിയാമോ? ദൈവത്തിൽ നിന്നുള്ള അനുഗ്രഹം കട്ട് ചെയ്യുക. ഇത് ദൈവമക്കൾ എന്തോ ചെയ്തോണം, തിരിച്ചറിഞ്ഞോണം. അവരവർക്ക് വേണ്ടിയുള്ള കരുതലുകൾ ഒരുക്കിക്കോണം. നോഹ പെട്ടകം പണിത് അതിനകത്ത് കയറിയത് കൊണ്ടാണ് ന്യായവിധിയുടെ കാര്യം നോഹയ്ക്കും കുടുംബത്തിനും വെളിപ്പെടാഞ്ഞത്. ദൈവം പറഞ്ഞു, നീ ഇത്ര അടി നീളം, ഇത്ര അടി വീതി, ഇന്ന മരം, ഗോഫർ മരം. ഗവി പോയപ്പോ ഞങ്ങൾ കണ്ടു ഗോഫർ മരം. ആ മരം കൊണ്ട് നീ കൃത്യമായി, നീ പൊട്ടനെന്നോ വിഡ്ഢിയെന്നോ പമ്പര വിഡ്ഢിയെന്നോ ഒക്കെ ആളുകൾ പറഞ്ഞേക്കാം. പക്ഷേ നിന്നോട് ദൈവം പറയുക, ഒരു വലിയ മഴ പെയ്യാൻ പോകുക, ഭൂമിയെ നശിപ്പിക്കാൻ പോകുക. ഞാൻ നിന്നോട് പറഞ്ഞ ക്രമം അനുസരിച്ച്, ഞാൻ നിന്നോട് പറഞ്ഞ ക്രമീകരണം അനുസരിച്ച് നീ കൃത്യമായ പെട്ടകം പണിത് ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഹല്ലേലൂയ. മറ്റുള്ളവൻ കൈയും കാലും ഇട്ട് അടിക്കുമ്പോ നീ പെട്ടകത്തിനകത്തിരുന്ന് ദൈവത്തെ സ്തുതിക്കും. ദൂത് മനസ്സിലാകുന്നുണ്ടോ?
ഹല്ലേലൂയ. നീ പെട്ടകത്തിനകത്തിരുന്ന് ദൈവത്തെ പാടി ആരാധിക്കുമ്പോൾ ഈ ന്യായവിധിയുടെ വെള്ളത്തിനകത്ത് കൈയും കാലും ഇട്ടടിക്കുന്നത് കാണുമ്പോൾ നീ പറയും, ഞാൻ സ്തുതിച്ചത്, ഞാൻ പ്രാർത്ഥിച്ചത്, ഞാൻ സ്തോത്രം ചെയ്തത്, ഞാൻ ദൈവത്തിന് വേണ്ടി നിലനിന്നത്, ചുവടുകൾ വെച്ചത് എന്റെ ജീവിതത്തിൽ അനുഗ്രഹമായല്ലോ കർത്താവേ. ശമനരഗതന ഹസുരാജനരഗതന. യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ ദൈവസഭയ്ക്കുള്ള ദൂതാ ഇത്, ദൈവസഭയ്ക്കുള്ള പ്രവചനങ്ങളാ, ദൈവവചനത്തിലെ ശബ്ദങ്ങളാ. ഹല്ലേലൂയ. കുറവുകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് ദൈവസഭ മടങ്ങി വരുന്നില്ലെങ്കിൽ അടിയുറപ്പാ. ഇന്ന് പകൽ കുഞ്ഞുകുട്ടി ആബാലം വൃദ്ധജനത്തോട് പരിശുദ്ധാത്മാവിൽ സഭയോടെ പ്രബോധിപ്പിക്കുക. കർത്താവേ, മറഞ്ഞിരിക്കുന്ന പാപങ്ങളെ, സ്വമേധയാ ചെയ്ത പാപങ്ങളെ, ദൈവത്തിങ്കലേക്ക് അടുത്തു വരാൻ കഴിയാത്ത തെറ്റുകളെ എന്നോട് എന്ത് ചെയ്യണമേ? ക്ഷമിക്കണമേ. കർത്താവ് ആഗ്രഹിക്കുന്നില്ല എല്ലാവരും തല്ലാനും കൊല്ലാനും ഒന്നും. നമ്മളെല്ലാവരും അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാ കർത്താവ് വില കൊടുത്ത് രക്തം തന്ന ഓർമ്മയ്ക്ക് വേണ്ടി അപ്പവും വീഞ്ഞും ഒക്കെ നമ്മുടെ മേൽ തന്നേക്കുന്നത്. അങ്ങനെ നമ്മൾ തകരപ്പെടാനാണെങ്കിൽ കർത്താവ് കാൽവരി ക്രൂശിൽ മരിക്കത്തില്ലായിരുന്നല്ലോ, അടക്കപ്പെടത്തില്ലായിരുന്നല്ലോ, ഉയർത്തെഴുന്നേക്കത്തില്ലായിരുന്നല്ലോ. നമ്മളെ സ്നേഹിച്ചത് കൊണ്ട് ലോകം തരാത്ത സ്നേഹം തന്ന് നമ്മെ വീണ്ടെടുത്ത ദൈവത്തിന്റെ സ്നേഹം നാം ആരും പിശാചിന്റെ കെണിയിലേക്ക് വീണ്ടും പോകരുത്, അടിമ നുകത്തിൽ കുടുങ്ങിപ്പോകരുത്, ഇനി പിശാചിന്റെ കെണിയിലേക്ക് പോകരുത്, കുഴിയിലേക്ക് പോകരുത്, പിന്മാറ്റത്തിലേക്ക് പോകരുത്, ദൈവവഴി വിട്ടു പോകരുത്, ദൈവവചനം വിട്ടു പോകരുത്, സത്യം വിട്ടു പോകരുത്, പ്രമാണം വിട്ടു പോകരുത്, വിശുദ്ധി വിട്ടു പോകരുത്, വചനത്തിലെ സത്യങ്ങളെ ഗ്രഹിക്കാതെ പോകരുത്. ഹല്ലേലൂയ. ഏഴാമത്തെ വാക്യത്തിലൊരു കാര്യം പറഞ്ഞു ഞാൻ നിർത്തുക. ഒന്ന് വായിച്ച ഏഴാമത്തെ വാക്യത്തിൽ.
ഞാൻ നിർമ്മലനാകേണ്ടതിന് ഈസോപ്പ് കൊണ്ട് എന്നെ ശുദ്ധീകരിക്കണമേ.
ഇവിടെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ പാപങ്ങളൊക്കെയാണ്, അതൊക്കെ അതിന്റെ തലക്കെട്ടി പറയുന്നുണ്ട്. അതൊന്നും ഇവിടെ വിവരിക്കാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് നമ്മോടുള്ള ബന്ധത്തിലുള്ള കാര്യമാണ് പറയുന്നത്. ചെറിയ കാര്യങ്ങൾ പോലും ദൈവത്തോടുള്ള ബന്ധത്തിൽ നാം ആത്മാർത്ഥമായി ചെയ്യുന്നില്ലെങ്കിൽ പ്രാർത്ഥിക്കാതിരിക്കുന്നത് പോലും എന്താന്നാ പറയുന്നത്? നിങ്ങൾ പറ, പാപം ആണോ? പ്രാർത്ഥിക്കാതിരിക്കുന്നത് പോലും പാപമാണ്. ഭർത്താവ് അപ്പ അമ്മ അനുഗ്രഹിക്കണേ, ഭർത്താവിനെ ഭാര്യ യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ. ആ പ്രാർത്ഥനയല്ല, ആ പ്രാർത്ഥനയല്ല. അച്ഛൻ ഗൾഫിലായിരിക്കുന്ന, അമ്മാമ്മ കുഞ്ഞ് അവിടെ ഇരിക്കുന്നു, അവിടെ പഠിക്കാൻ പോയിരിക്കുന്നു, കുഞ്ഞ് അനുഗ്രഹിക്കണേ, എല്ലാവരും സൂക്ഷിക്കണേ, മഴ ഇടിയൊന്നും കൊള്ളല്ലേ, പോകുമ്പോഴല്ലേ ഞങ്ങളെ സൂക്ഷിക്കണേ, യേശു നാമത്തെ ആമേൻ. ആ പ്രാർത്ഥനയല്ല. ആ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചു, അതൊന്നും ഈ പ്രാർത്ഥനയ്ക്കകത്തുള്ളതേ അല്ല. പ്രാർത്ഥിക്കാതിരിക്കുന്നത് പോലും പാപമാണെന്ന് ദൈവവചനം പറയുമ്പോൾ ഈ സത്യങ്ങളിലേക്ക് വന്നിരിക്കുമ്പോൾ, അയ്യോ അങ്ങനെയാണെന്ന് ഞാൻ ഇവിടെ വരത്തില്ലായിരുന്നല്ലോ, വന്നില്ലായിരുന്നാൽ നിന്റെ ഗതികേടായിരുന്നു, വന്നില്ലായിരുന്നെങ്കിൽ തകർന്നെന്നേ പോയേനെ. വന്നതിൻ്റെ ഉദ്ദേശം ദൈവത്തിൻ്റെ കരുതലുക. ദൈവം എന്തെങ്കിലും നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവം ഉപകാരം ചെയ്തിട്ടുണ്ടെങ്കിൽ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ വഴി തുറന്നിട്ടുണ്ടെങ്കിൽ കുഞ്ഞെ മറക്കല്ലേ, ദൈവദാസ സഹോദര മറക്കല്ലേ, ദൈവത്തെ മറന്നു പോകുന്നതെല്ലാം പാപമാ.
ദൈവത്തെക്കാൾ സ്നേഹിക്കുന്നതെല്ലാം പാപമാ. ദൈവത്തെക്കാൾ പ്രാധാന്യം കൊടുക്കുന്ന കൊച്ചുമക്കളോ ഭാര്യയോ ഭർത്താവോ ജോലിയോ കാറോ വീടോ സൗന്ദര്യമുള്ളോ എന്തായാലും അതിന് പ്രാധാന്യം കൊടുത്താൽ അത് പാപമാ. ഇതെല്ലാം വളരെ വ്യക്തമായി എന്നോട് നിങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുക, കർത്താവെ മറഞ്ഞിരിക്കുന്ന മർമ്മങ്ങളെ എനിക്ക് ഇന്ന് പകലും ദൈവം വെളിപ്പെടുത്തി കൊടുക്കുന്നു. കർത്താവിനേക്കാൾ സ്ഥാനം കൊടുക്കാൻ എന്നെ ഒന്നിനും അനുവദിക്കരുത്. കർത്താവിനേക്കാൾ പ്രാധാന്യം കൊടുക്കാൻ ഒന്നിനും അനുവദിക്കരുത്. കർത്താവിനേക്കാൾ മുൻസ്ഥാനം കൊടുക്കാൻ ഒന്നിനും അനുവദിക്കരുത്. എൻ്റെ കർത്താവ് എനിക്ക് വേണ്ടി ചെയ്യാനിരിക്കുന്ന രക്ഷ എന്താ കഴിഞ്ഞ ഞായറാഴ്ച കേൾപ്പിച്ചത്? സ്വർഗത്തിൽ നിന്നും കൈനീട്ടി രക്ഷിക്കും. സ്വർഗത്തിൽ നിന്നും കൈനീട്ടി രക്ഷിക്കണ ഇഷ്ടം വേണമെന്ന്. എന്നോട് ദൈവത്തിന് ഇഷ്ടമുണ്ടല്ലേ കൈനീട്ടാൻ പറ്റില്ല. അല്ലെ ശത്രുവിന്റെ കയ്യിലോട്ട് ശൗലിന് ദൈവത്തിന്റെ പക്കൽ നിന്നൊരു ദുരാത്മാവ് വന്നു. അവൻ ഉറഞ്ഞു തുള്ളി കുന്തം കൊണ്ട് ദാവീദിനെ കുത്താനൊക്കെ ചെന്നു. അപ്പോൾ ദൈവത്തിന്റെ പക്കൽ നിന്ന് വിടുന്ന രാത്രിയും പകലിനെ എല്ലാം അയക്കാൻ കഴിയും, സംഹാരകനെ അയക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ നമ്മുടെ പക്കലേക്ക് ദൈവത്തിന്റെ പക്കൽ ദുരാത്മാവല്ല വരേണ്ടത്, നല്ല ആത്മാവാണ്. നമ്മെ സത്യത്തിലേക്ക്, നീതിയിലേക്ക്, തിന്മയിൽ നിന്ന് മാറ്റിവിടുന്ന ദൈവത്തിന്റെ ആത്മാവ് നമ്മുടെ ഭവനത്തിനകത്തേക്ക് വരുമ്പോൾ, നമ്മുടെ കുടുംബത്തിനകത്തേക്ക് വരുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ അകത്തേക്ക് വരുമ്പോൾ, നമ്മുടെ ശുശ്രൂഷകന്മാരുടെ അടുത്ത് വരുമ്പോൾ, ഇതിൻ്റെ അകത്ത് പ്രാപിക്കാൻ ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമായ ദൈവാത്മാവിന്റെ പരിവർത്തനം നടക്കും. ഹല്ലേലൂയ. അവിടെ പറഞ്ഞ് ഈ സോപ്പ് എന്താ ലക്സോ ഈ ലൈഫോയോ വല്ലതും ആണോ? നാളെ ലുലുവിൽ ചെന്ന് കല്ലേരിമുക്കിൽ ചെന്ന് ഞങ്ങളുടെ പാസ് പ്രസംഗിച്ചു, കുറച്ച് പാവമുണ്ട് കഴുകിക്കളയാനാ. കുഞ്ഞോച്ചാ ഒരു ഈ സോപ്പ് ഇങ്ങടുത്ത് തരും. അയാൾ ചോദിക്കുമ്പോൾ ക്രിസ്ത്യാനിയാണെങ്കിൽ ചോദിക്കും, ഈ സോപ്പ് അതെന്തൊരു സോപ്പാ മോളെ, ഇവിടെ ഇല്ല, അത് പുതിയ സോപ്പ് ഇറങ്ങിയതാണ്, അവിടെ നിന്ന് ചെന്നാൽ കിട്ടുന്നതല്ല, കല്ലേരിമുക്കിലെ അച്ചാമാരുടെ കട കിട്ടുന്നതല്ല, പത്തനംതിട്ട കിട്ടുന്നതല്ല, ലുലു കിട്ടുന്നതല്ല, കുവൈറ്റിൽ നിന്ന് മക്കൾ വരുമ്പോൾ കൊണ്ടുവരുന്നതല്ല, ഈ സോപ്പ് അവിടെ കിട്ടുന്നതല്ല. ഈ സോപ്പിന്റെ പ്രത്യേകത പറയുന്നുണ്ട്. ലേവ്യ പുസ്തകം 14-ാം അധ്യായം 1 തൊട്ട് 7 വരെയുള്ള വാക്യങ്ങൾ പെട്ടെന്ന് വായിച്ച് നിർത്തിയത്. ലേവ്യ 14:1 തൊട്ട് 7 വരെ.
യഹോവ പിന്നെയും മോശെയോട് അരുളിച്ചെയ്തത്, കുഷ്ഠരോഗിയുടെ ശുദ്ധീകരണ ദിവസത്തിൽ അവനെ സംബന്ധിച്ചുള്ള പ്രമാണമാവിത്.
ആ ആ
അവനെ പുരോഹിതന്റെ അടുക്കൽ കൊണ്ടുവരേണം. പുരോഹിതൻ പാളയത്തിന് പുറത്ത് ചെല്ലണം.
ആ
കുഷ്ഠരോഗിയുടെ കുഷ്ഠം സുഖമായെന്ന് പുരോഹിതന് കണ്ടാൽ ശുദ്ധീകരണം കഴിക്കുവാനുള്ളവനു വേണ്ടി ജീവനും ശുദ്ധിയുമുള്ള 2 പക്ഷി, ദേവദാരു, ചുവപ്പുനൂൽ, ഈസോപ്പ് എന്നിവയെ കൊണ്ടുവരുവാൻ കൽപ്പിക്കണം.
ഉം. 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 ഉം.
പുരോഹിതൻ ഒരു പക്ഷിയെ ഒരു മൺപാത്രത്തിലെ ഉറവ് വെള്ളത്തിന്മീതെ അറുപ്പാൻ കൽപ്പിക്കണം.
ഉം.
ജീവനുള്ള പക്ഷി, ദേവദാരു, ചുവപ്പുനൂൽ, ഈസോപ്പ് എന്നിവയെ അവൻ എടുത്ത് ഇവയും ജീവനുള്ള പക്ഷിയെയും ഉറവ് വെള്ളത്തിന്മേൽ അറുത്ത പക്ഷിയുടെ രക്തത്തിൽ.
ആ ആ ആ ഈസോപ്പ് എന്ന് പറയുന്നൊരു ചെടി ഒരു ഔഷധമാണ്, ഒരു സസ്യമാണ്. നമുക്കറിയാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഞാനൊരു തമാശ രീതിയിൽ പറഞ്ഞതേ ഉള്ളൂ. അതിൻ്റെ ഉദാഹരണം ഞാൻ ഒരിക്കലും ഇവിടെ പറഞ്ഞേ, തുളസി പനിക്കൂർക്ക പോലത്തെ ഒരു ചെടിയാണ്.
ഇത് വർഷത്തിൽ ഇത് വേരോടെ നശിക്കും. ഒരു വർഷത്തിൽ അത് മൊത്തത്തിൽ നശിക്കും, വേരോടെ ഉണങ്ങി വരണ്ട് വേരുൾപ്പെടെ പോകും. ആ ചെടി നമുക്ക് പെട്ടെന്ന് പനിക്കൂർക്കയൊക്കെ ഉണ്ടല്ലോ ഇവിടെ, അല്ലെങ്കിൽ തുളസി കാണാത്ത ആരുമില്ല. ഔഷധമാണ് തുളസിയൊക്കെ, ഔഷധമാണല്ലോ. പനിക്കൂർക്ക നമ്മൾ വെള്ളം കുടിക്കുകയും അല്ലെങ്കിൽ ആവി പിടിക്കുകയും ഒക്കെ ചെയ്യുന്നതാണ്. അപ്പോൾ ആണ്ടോടാണ്ടോട് വേരോടെ നശിക്കുന്ന ഒരു ചെടിയാണ് ഈ സോപ്പ്. പക്ഷേ ശുദ്ധീകരണത്തിന് വേണ്ടി ആ പഴയ നിയമകാലത്ത് ഈ ഔഷധമുള്ള ഈ ചെടി ഉപയോഗിച്ചു. അവിടെ പറയുക, അതിൻ്റെ ഔഷധത്തെ ഈ സോപ്പ് കൊണ്ട് കഴുകിയാൽ പാപം പോകത്തൊന്നുമില്ല. ഞാൻ പറയട്ടെ, നമുക്ക് കർത്താവിൻ്റെ രക്തത്താലാണ് വിടുതൽ നൽകിയത്. ഇവിടുത്തെ ഔഷധം പനി മാറ്റുവാൻ തുളസിയിലയിട്ട് വെള്ളം കുടിക്കുമ്പോഴും അതാ ആ അടഞ്ഞിരിക്കുന്ന കഫക്കെട്ടിനെ അല്ലെങ്കിൽ മൂക്കിനെ വായ ENT മുഴുക്കെ എന്ത് ചെയ്യുക. ഞാൻ ഡോക്ടറൊന്നും അല്ലെങ്കിലും ഇവിടെ നേഴ്സുമാരിപ്പുണ്ടല്ലോ. ഇതെല്ലാം വിക്സ് തേക്കുന്നതിനെക്കാട്ടിൽ 2-3 പ്രാവശ്യം പിടിക്കുമ്പോൾ എന്താ ഒരാശ്വാസമാണ്. അതുകൊണ്ട് എല്ലാ വീട്ടിലും ചുമ്മാ കാടൊക്കെ വെക്കുന്നതിനെക്കാട്ടി പനിക്കൂർക്കയോ തുളസിയൊക്കെ വെച്ച് പിടിപ്പിക്കണേ. ചുമ്മാ കാടെല്ലാം കൂടെ കയറി അല്ലെങ്കിൽ മിറ്റമെല്ലാം കൂടെ കയറുന്നതിനെക്കാട്ടി 2-3 എണ്ണമൊക്കെ വെച്ചു. നമുക്ക് കൃഷി തുടങ്ങിയാൽ കുഴപ്പമില്ല. പാഴ്സണേജ് സ്ഥലമില്ലല്ലോ. എന്നാലും പാസ്റ്റർമാർക്ക് വരുമ്പോഴും വീട്ടിൽ നിന്ന് വരുമ്പം വിസിറ്റിങ്ങിന് വരുമ്പോൾ ഒരെണ്ണം ഒടിച്ചുകൊണ്ട് വന്ന് അവർക്ക് ആവി പിടിക്കാൻ പറ്റുമല്ലോ, അല്ലെ പരസ്പരം ഇവിടെ. അപ്പൊ പ്രയോജനപ്പെടുന്ന കാട് കമ്മ്യൂണിസ്റ്റ് കാട് നിൽക്കുന്നതിനെക്കാട്ടി പ്രയോജനമാണ് പനിക്കൂർക്ക നിൽക്കുന്നതും. അതിൻ്റെ ഏജൻ്റല്ല ഞാൻ, പക്ഷേ പനിക്കൂർക്ക തുളസിയൊക്കെ നിൽക്കുന്നത് നമുക്കെന്താ നല്ലതാ. അതിൻ്റെ വായു അടിച്ചാൽ കാട്ടിക്കൂടെ യാത്ര ചെയ്യുമ്പോൾ ശുദ്ധവായു കിട്ടുന്ന പോലെ പത്തനംതിട്ട ടൗണിൽ കൂടെ പോകുന്നതിനെക്കാട്ടിൽ നമ്മൾ ഗവി കൂടെയും അല്ലെങ്കിൽ ഫോറസ്റ്റ് തണ്ണിത്തോടി കൂടെ തേരിക്കൂടെ പോകുമ്പോൾ അത് നല്ല വായു അവിടെ കിട്ടുന്നത്. അതിൻ്റെ അകത്ത് താമസിക്കുന്ന, അതിൻ്റെ അകത്ത് വസിക്കുന്ന ആനയും കടുവായും പുലിയൊക്കെ എന്ത് ശുദ്ധീകരണത്തോടു കൂടിയാണ്. അപ്പൊ ശുദ്ധവായു കിട്ടുന്ന ഔഷധമുള്ള ഈ ചെടിയെ പോലെ അത് മാറ്റാൻ കഴിയുമെങ്കിൽ ആ പ്രക്രിയകളിലൂടെ ആ കാഴ്ച അന്നത്തെ നാടിനുണ്ടായിരുന്നത് പോലെ ഈസോപ്പ് കൊണ്ട് കഴുകിയാൽ പാപം പോകത്തില്ല. നമ്മളെ കഴുകേണ്ടത് പുതിയ നിയമത്തിൽ താമസിക്കുന്ന നമുക്ക് വേണ്ടിയുള്ളത് നമുക്കറിയാം. യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് കടന്നു വരാം. അതിന് 1:18 വായിച്ചു നിർത്തുന്നു. 1:18
വരുവിൻ, നമുക്ക് തമ്മിൽ വാദിക്കാം എന്ന് യഹോവ അരുളിച്ചെയ്യുന്നു.
വായിച്ചു.
നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും
നിങ്ങളുടെ പാപങ്ങൾ കടും ചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും.
ഹിമം പോലെ വെളുക്കും.
കടും ചുവപ്പായിരുന്നതിനെ ഹിമം പോലെ വെളുപ്പിക്കാൻ ഒറ്റ ഒരു കാര്യത്തിന് ഔഷധത്തിനെ പറ്റത്തുള്ളൂ, യേശുവിൻ്റെ രക്തം സകല പാപവും പോക്കി നമ്മളെ ശുദ്ധീകരിക്കുന്നു. യേശുവിൻ്റെ രക്തത്താലുള്ള വിടുതൽ രോഗിക്ക് ഔഷധമാണ്, പാപത്തിന് ഔഷധമാണ്, ശാപത്തിന് ഔഷധമാണ്. നമ്മളെ കർത്താവിൻ്റെ രക്തത്താലുള്ള വീണ്ടെടുപ്പ് നമുക്ക് നൽകി തന്ന ആ വലിയ കൃപകളെ ഓർത്ത് ഈ സോപ്പിന് മറ്റ് ഔഷധങ്ങൾക്ക് പലതും മാറ്റാൻ കഴിവുണ്ടെങ്കിലും ഇന്ന് പകൽക്കാലം പറയാം, കർത്താവിന്റെ സന്നിധി നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയും. അവസാന വാക്യങ്ങളിൽ കണ്ടില്ലയോ? 57-ന്റെ അവസാന വാക്യങ്ങൾ ഇങ്ങനെ കാണുന്നുണ്ട്. 17 വാക്യം, ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ, ദൈവമക്കളെ, കൂടുതൽ പ്രാർത്ഥിക്കാനൊന്നും അറിയത്തില്ല. എന്നെ പോലെ ഇവിടെ പ്രസംഗിക്കാൻ അറിയത്തില്ലായിരിക്കും, പാട്ടുപാടാൻ കഴിവില്ലായിരിക്കാം, നമ്മളെ എല്ലാവരെയും പോലെ ചിലപ്പോൾ വലിയ പ്രബോധിപ്പിക്കാൻ കഴിയത്തില്ലായിരിക്കാം, മണിക്കൂർ പ്രാർത്ഥിക്കാൻ ചിലപ്പോൾ പ്രാർത്ഥന ഘടനയും വാചകമൊന്നും ഇല്ലായിരിക്കാം. ഒന്ന് സ്തോത്രം പറയാനേ കഴിവുള്ളൂ. നിങ്ങൾ ദൈവത്തിന് അന്യപ്പെട്ടവർ. ഞാൻ ഇന്നലെ രാത്രി ഓർപ്പിച്ചതുപോലെ ആ കൊച്ചു ബാലകൻ ദൈവത്തിന്റെ കയ്യിലേക്ക് 5 അപ്പവും 2 മീനുമാണ് കൊടുത്തത്. ചെറിയ പാക്കറ്റ്. ആ കുഞ്ഞു ബാലകൻ അതേ ഉള്ളൂ. വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ടതാ, ഇടയ്ക്ക് വിശക്കുമ്പം കഴിക്കാൻ സ്നാക്സ് കൊടുത്തു വിട്ടതാ. പക്ഷേ ആ പുരുഷാരത്തിന് അവിടെ ആയിരക്കണക്കിന് വന്നപ്പോൾ യേശു ശിഷ്യന്മാരോട് ചോദിച്ചപ്പോൾ വൈമനസ്യം കൂടാതെ, വൈക്ലഭ്യം കൂടാതെ, മനസ്സ് മടുക്കാതെ ആ ശിഷ്യന്മാരെ, തൻ്റെ ശിഷ്യന്മാരെ കർത്താവിനെ ആ കൊച്ചു പാക്കറ്റ് അവിടെ ഏൽപ്പിച്ചപ്പോൾ എത്ര ആയിരം പേർ അവിടെ പരിപോഷിക്കപ്പെട്ടു. അവർ തൃപ്തരായി. തിന്നു തൃപ്തി പ്രാപിച്ച ശേഷം എന്തോ സംഭവിച്ചു? ബാലൻസ് കൂടെ വന്നു. നമ്മുടെ കയ്യിൽ ചെറിയ പാക്കറ്റേ ഉള്ളായിരിക്കാം കേട്ടോ, പക്ഷെ ദൈവത്തിന് വേണ്ടി കൊടുക്കണം. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ ബുധനാഴ്ച പ്രാർത്ഥനയിൽ കോട്ടേജ് മീറ്റിംഗിൽ ഓർപ്പിച്ചതുപോലെ ദൈവത്തിന് വേണ്ടി നമ്മുടെ ആരോഗ്യത്തിന്റെ ദശാംശം, നമ്മുടെ ഭൗതിക ദശാംശം, ദൈവം നമുക്ക് വേണ്ടി തരുന്ന ആരോഗ്യത്തിന്റെ ദശാംശം, ദൈവം നമുക്ക് തരുന്ന കുഞ്ഞുങ്ങളെ ദൈവവേലയ്ക്ക് വിടുന്ന ദശാംശം, ഇതെല്ലാം കൊടുക്കാൻ തയ്യാറായാൽ ചെറിയതായിരിക്കാം, കഴിവില്ലാത്തതായിരിക്കും, കുഞ്ഞ് പഠിക്കാൻ ചിലപ്പോൾ ബുദ്ധിയില്ലായിരിക്കും നിങ്ങൾ വിചാരിക്കും, കൊച്ചിന് ചിലപ്പോൾ പഠിപ്പിക്കാൻ മറ്റുള്ളവരെ പോലെ സമ്പത്ത് നിങ്ങളുടെ കയ്യിൽ ഡിപ്പോസിറ്റിലായിരിക്കാം. പക്ഷെ കുഞ്ഞും നിങ്ങളും നിങ്ങളുടെ കുടുംബവും ദൈവത്തിങ്കലേക്ക് അടുത്തു വന്നാൽ ഞാൻ പറയട്ടെ, രൂത്തിനെ ആ ബോവസിന്റെ വയലിൽ എത്തിച്ചതുപോലെ ചരിത്രത്തെ മാറ്റാൻ എന്റെ ദൈവത്തിന് കഴിയും. തകർന്നു നുറുങ്ങിയിരിക്കുന്ന ഹൃദയത്തെ നിരസിക്കാത്തൊരു ദൈവത്തെയാണ് ഞാൻ ആരാധിക്കുന്നത്. എനിക്ക് അനുഭവം പറയാനുണ്ട്, ഇവിടെ ഇരിക്കുന്ന ദൈവമക്കൾക്ക് പറയാനുണ്ട്. നിന്റെ കുഞ്ഞ് ഗതി പിടിക്കത്തില്ല, അവൻ എത്തേണ്ട സ്ഥലത്ത് എത്തത്തില്ല, അവനൊരു വഴി തുറക്കത്തില്ല, അവൻ പഠിത്തം ഇവിടെ വെച്ച് അവസാനിപ്പിച്ചു, അവന്റെ ഭാവി എല്ലാം തരിപ്പണമാകുമെന്ന് വിധി എഴുതിയ സ്ഥലത്ത് ഇന്ന് നിന്നെ കൊണ്ടെത്തിച്ച സ്ഥാനം എത്രയോ ശ്രേഷ്ഠമാണ്. സഹോദര സഹോദരി, മാതാവേ പിതാവേ, ഓർത്ത് സ്തോത്രം ചെയ്യാൻ കഴിയണം. ഹല്ലേലൂയ. ഇന്ന് പകൽ കുഞ്ഞും അമ്മേ അപ്പനും എല്ലാം ഒരുമിച്ച് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് വാ. ഒരാൾക്കും നിങ്ങളുടെ നന്മയെ തടസ്സം ചെയ്യാൻ കഴിയത്തില്ല, ഒരാൾക്കും നിങ്ങളുടെ നന്മയെ വെട്ടിമുറിക്കാൻ കഴിയത്തില്ല, ഒരാൾക്കും നിങ്ങളുടെ നന്മയെ അവകാശമായി കൊണ്ടുപോകാൻ കഴിയത്തില്ല. നിനക്ക് തരേണ്ട നന്മകൾ, നിനക്ക് തരേണ്ട അവകാശങ്ങൾ, നിനക്ക് തരേണ്ട വാഗ്ദത്തങ്ങൾ നിന്റെ പക്കൽ തന്ന് ചരിത്രത്തെ മാറ്റിമറിക്കുക. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുക. ഇന്ന് പകൽ ഒരു ദൂത് പോലെ പറയുക, നിന്റെ കുടുംബത്തിനകത്ത് ദൈവം ചിലത് ചെയ്യാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത്തെ ദിവസം ഉപവാസ പ്രാർത്ഥനയിൽ പറഞ്ഞു, ദൈവം തനിക്ക് ഇഷ്ടമുള്ളതൊക്കെ സ്വർഗത്തിൽ ചെയ്യുന്നു. കർത്താവ്, എന്റെ കുടുംബത്തിൽ അങ്ങക്ക് ഇഷ്ടമുള്ളത് ചെയ്യണമേ, അങ്ങക്ക് ഹിതമുള്ളത് ചെയ്യണമേ, എന്റെ കുഞ്ഞിന് വേണ്ടി ചെയ്യണമേ. ആ റബാല ശന്തരാധന. ഇന്ന് പകൽ ദൈവത്തിന്റെ അടുക്കലേക്ക് തകർന്നു നുറുങ്ങിയിരിക്കുന്ന മനസ്സോട് അടുത്തു വരുന്നവരെ ഉപേക്ഷിക്കാത്ത ഒരു കർത്താവുണ്ട്. ആ കർത്താവിനെയാണ് ഞാൻ ഇന്ന് പകൽ ചങ്കൂറ്റത്തോടെ പ്രസംഗിക്കുന്നത്. ഹല്ലേലൂയ. പലരും പറയും നിന്റെ ഭാവി ഇതാണ്. കുഞ്ഞെ, മക്കളെ, നിങ്ങളുടെ ഭാവി നിർണ്ണയിക്കുന്നത് പിശാചല്ല, നിങ്ങളുടെ ഉപ്പാപ്പനല്ല, നിങ്ങളുടെ അമ്മാച്ചനല്ല, നിങ്ങളുടെ വീട്ടിലെ സഹോദര കുടുംബങ്ങളൊന്നും അല്ല, സഭയുടെ പാസ്റ്ററുമല്ല. ഭാവി നിർണ്ണയിക്കുന്നത് സർവശക്തനാണ്. Hallelujah, hallelujah. എവിടെ കൊണ്ടെത്തിക്കണം ദൈവം തീരുമാനിച്ചാൽ. ദൈവത്തിന്റെ പ്രവൃത്തി എത്ര വലിയതാ, എത്ര ശ്രേഷ്ഠമാ, എത്ര അനുഗ്രഹിക്കപ്പെട്ടതാ. ഞാൻ പറഞ്ഞതിന്റെ സാരം, ദൈവമാണ് ഒരു കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത്, നടത്തുന്നതല്ല. ആ ദൈവത്തിന്റെ പ്രവൃത്തിയെ നമുക്ക് തടുക്കാൻ പറ്റുമോ? ഇല്ല. ഇന്ന് പകൽ ദൈവം നമ്മളെ ബലപ്പെടുത്തട്ടെ, സഹായിക്കട്ടെ, ശക്തീകരിക്കട്ടെ. കർത്താവിന്റെ ഹിതം നമ്മുടെ ജീവിതത്തിൽ നിറവേറുവാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളാലും ദൈവം നിറയ്ക്കട്ടെ. കർത്താവ് സഹായിക്കട്ടെ.